അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരിമാരെ, അല്ലാഹു സുബ്ഹാനഹു തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വിശുദ്ധ റമദാനിൻ്റെ ഓരോ ദിനങ്ങളും നമ്മളിൽ നിന്ന് കൊഴിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഈ റമദാനിനെ പരമാവധി ഉപയോഗപ്പെടുത്തുവാൻ നാഥൻ നമ്മളെ എല്ലാവരെയും തുണക്കുമാറാകട്ടെ. ഒരു സംഭവം പറഞ്ഞുകൊണ്ട് തുടങ്ങാനാണ് ആഗ്രഹിക്കുന്നത്. അബുദഹ്ദാർ റളിയല്ലാഹു അൻഹുവിൻ്റെ 600 ഈന്തപ്പനകളുള്ള ഒരു തോട്ടം മദീനയിലുണ്ടായിരുന്നു. മദീനക്കാർക്ക് അറിയാത്ത അത് ആ തോട്ടം അറിയാത്ത ആരും മദീനയിലുണ്ടായിരുന്നില്ല. അങ്ങനെയാണ് ഒരു ദിവസം അവിടെ ഒരാൾ മരണപ്പെടുന്നത്. അയാൾ മരിച്ചപ്പോൾ അയാൾക്ക് 10 വയസ്സ് പ്രായം മാത്രമുള്ള ഒരു കുട്ടിയാണുള്ളത്. പാല് കറന്നുകൊണ്ട്, ആടിനെ കറന്നുകൊണ്ടാണ് ജീവിതം നയിച്ചിരുന്നത്. അങ്ങനെ ഈ കുട്ടിക്കാണ് പിന്നീട് ഈ ഭാരം വരുന്നത്. അപ്പോൾ ആ കുട്ടി സൗകര്യാർത്ഥം വീടിന് ഒരു ചുറ്റുമതിൽ കെട്ടിയിട്ട് ഈ ആടുകൾ പുറത്തു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു സൗകര്യമൊരുക്കാൻ ആഗ്രഹിച്ചു. അങ്ങനെ ഇരിക്കുകയാണ് ആ കുട്ടിയുടെ അതിർത്തിയിൽ ഒരു വലിയ മരമുണ്ട്. അത് അയൽവാസിയുടേതാണ്. അപ്പോൾ അയാൾ ആ മരം വെട്ടിക്കളയുകയോ അല്ലെങ്കിൽ ഈ കുട്ടിക്കത് നൽകുകയോ ചെയ്താൽ മാത്രമേ ആ സൗകര്യമൊരുക്കാൻ കഴിയുകയുള്ളൂ. അങ്ങനെ കുട്ടി ഇയാളോട് ധൈര്യസമേതം ചെന്ന് ചോദിക്കാൻ തീരുമാനിച്ചു. അനാഥനായതുകൊണ്ട് ചിലപ്പം വെറുതെ കിട്ടും, അല്ലെങ്കിൽ നല്ല ഒരു സൗമ്യമായിട്ട് എന്തെങ്കിലും ഒരു നല്ല വില കൊടുത്തുകൊണ്ട് അത് നേടിയെടുക്കാമെന്നുള്ള നിലയിൽ കുട്ടി അങ്ങോട്ട് ചെന്നു. പക്ഷേ ഇയാളൊരു പൊടിക്ക് സമ്മതിച്ചില്ല. അത് നൽകുകയില്ല എന്ന് പറഞ്ഞു. വില തരാമെന്ന് പറഞ്ഞിട്ടും അത് നൽകാൻ തയ്യാറല്ല എന്ന് പറഞ്ഞു. അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ചെന്നിട്ട് പരാതി പറഞ്ഞു. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അനാഥ കുട്ടികളായതുകൊണ്ട് അവരോടുണ്ടാകുന്ന ഒരു അടുപ്പം വേറെ തന്നെയാണല്ലോ. ഈ വിഷയം കൈകാര്യം ചെയ്യാൻ വേണ്ടി അയൽവാസിയെ വിളിപ്പിച്ചു. അയാൾക്കാണെങ്കിൽ വലിയ ദേഷ്യമായി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ചെന്ന് ഇത് പറഞ്ഞു എന്നുള്ളത് നമുക്കറിയാലോ. നമ്മൾ പഠിക്കുന്നൊക്കെ കാലത്ത് ജൂനിയറായിരിക്കുന്ന ആളുകൾ എന്തെങ്കിലും പ്രിൻസിപ്പളോട് പരാതി പറയുമ്പോൾ നമ്മളുടെയൊക്കെ മാനസികാവസ്ഥ എന്തായിരിക്കും? ഇതേപോലെ ഇയാൾ പെരുമാറാൻ തുടങ്ങി. അങ്ങനെ പ്രവാചകൻ വിളിപ്പിച്ചിട്ട് പ്രവാചകൻ ആ കുട്ടിക്കത് കൊടുക്കുമോ എന്ന് അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം അത് സമ്മതിച്ചില്ല.
രണ്ടാമതും പ്രവാചകൻ അദ്ദേഹത്തോട് എന്തെങ്കിലും വില കൊടുത്തിട്ടത് കൊടുത്തൂടെ എന്ന് ചോദിച്ചപ്പോൾ അതും സമ്മതിച്ചില്ല. മൂന്നാമതായിട്ട് പ്രവാചകൻ അദ്ദേഹത്തോട് പറഞ്ഞു, അത് ആ കുട്ടിക്ക് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു മരം സ്വർഗത്തിൽ ഞാൻ ഓഫർ ചെയ്തോളാം എന്ന് പറഞ്ഞപ്പോഴും അദ്ദേഹം അത് സമ്മതിച്ചില്ല. അത്രയും വാശിയിലായിരുന്നു അദ്ദേഹം എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സഹാബത്തൊക്കെ അത്ഭുതപ്പെട്ടു, ഇദ്ദേഹം എന്താണ് ഇതിനൊന്നും സമ്മതിക്കാത്തത് എന്ന്. സഹാബത്തിന് വലിയ അത്ഭുതമായി. അങ്ങനെ അദ്ദേഹം ഇത് കേട്ടുനിന്ന അബൂദഹ്ദാ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, ആ മരം ഞാൻ വാങ്ങിത്തന്നാൽ നേരത്തെ സ്വർഗത്തിൽ പറഞ്ഞ ആ മരം എനിക്ക് കിട്ടുമോ എന്ന് ചോദിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കിട്ടുമെന്ന് പറഞ്ഞു. അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇത് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഇയാൾ മറ്റയാളുടെ പിന്നാലെ പോയി വീട്ടിൽ ചെന്നിട്ട് ചോദിച്ചു, പിന്നെ എൻ്റെ തോട്ടം അറിയോ നിനക്ക്? അറിയാം. അതറിയാത്തവരായിട്ട് മദീനയിൽ ആരുമില്ലല്ലോ, എങ്കിൽ ഞാൻ ആ തോട്ടം നിനക്ക് തരാം, അതിന് പകരം എനിക്ക് ഈ മരം തന്നുകൂടെ എന്ന് ചോദിച്ചു. അത് കേട്ടപ്പോൾ അദ്ദേഹം അതിന് സമ്മതിച്ചു. അങ്ങനെ ആ തോട്ടം ആ വ്യക്തിക്ക് നൽകി. എന്നിട്ട് ഈ മരം വാങ്ങിയിട്ട് ആ കുട്ടിയോട് പറഞ്ഞു, ഇത് ഞാൻ നിനക്ക് വെറുതെ തരണം എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിനത് ആ കുട്ടിക്കത് വെറുതെ കൊടുത്തുകൊണ്ട് ഇദ്ദേഹം പ്രവാചകൻ്റെ സന്നിധിയിൽ ചെന്നിട്ട് ഇക്കാര്യം പറഞ്ഞു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സമയത്ത് അബുദഹ്ദാ റളിയല്ലാഹു അൻഹുവിൻ്റെ ആ തോട്ടത്തിൻ്റെ ആ മരത്തിൻ്റെ വിശേഷണങ്ങൾ പറയുന്നത്, അതിലുള്ള ഫലങ്ങൾ എത്രത്തോളമാണ് എന്ന് പ്രവാചകൻ ഇങ്ങനെ വിശദീകരിക്കുന്നത് കേട്ടിട്ട് സഹാബത്താകെ അത്ഭുതപ്പെട്ടുപോയി. അബുദഹ്ദാ റളിയല്ലാഹു അൻഹു അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്നത് വരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ വർണ്ണന തുടർന്നു കൊണ്ടേയിരുന്നു. നമ്മൾ മനസ്സിലാക്കേണ്ടത് ചെലവഴിക്കുന്നതിനെക്കുറിച്ച് എത്ര പ്രാധാന്യപൂർവമാണ് നമ്മളോട് പഠിപ്പിച്ചിട്ടുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചെലവഴിക്കൽ എങ്ങനെയായിരുന്നു എന്ന് നമുക്ക് ഹദീസുകളിൽ കാണാൻ സാധിക്കും. അടിച്ചു വീശുന്ന കാറ്റിനേക്കാൾ ശക്തമായിരുന്നു പ്രവാചകൻ്റെ ചെലവഴിക്കൽ. അത്രയും ശക്തമായിട്ട് പ്രവാചകൻ ചെലവഴിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഇങ്ങനെ കൊടുക്കുന്നതിന് കിട്ടുന്ന ആ പ്രാധാന്യത്തെക്കുറിച്ച് മനസ്സിലാക്കിയിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്കതിന് നല്ല മാതൃക കാണിച്ചു തരികയാണ് ചെയ്തിട്ടുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതേ പാതയിലൂടെ സഹാബത്തും ഇത് കാണിച്ചെന്നു. കാരണം ഇന്നല്ലാഹ അഷ്തറ മിനൽ മുഅ്മിനീന അൻഫുസഹും വ അംവാലുഹും ബി അന്ന ലഹുമുൽ ജന്ന. വിശ്വാസികളിൽ നിന്ന് അവരുടെ സമ്പത്തും ശരീരവും അള്ളാഹു സുബ്ഹാനഹു വ തആല വിലക്ക് വാങ്ങിയിരിക്കുകയാണല്ലോ. സ്വർഗം പകരം കൊടുക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ആ സ്വർഗം പകരം കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഈ സഹാബത്ത് ഇതൊക്കെ നൽകിക്കൊണ്ടിരുന്നത്. നമ്മൾ ആ ഒരു ഓർമ്മയിലായിരിക്കണം നമ്മളുടെ ഈ ചെലവഴിക്കൽ. ഈ റമദാനിൻ്റെ പുണ്യനാളുകളിൽ ചെലവഴിക്കുന്നതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് നിങ്ങളോടധികമൊന്നും പറയേണ്ടതില്ല. അത്രയും മനസ്സിലാക്കിയിട്ടുള്ള ആളുകളാണ്. പക്ഷേ അവിടെ നമുക്ക് ലഭിക്കാനിരിക്കുന്ന നേട്ടങ്ങൾ ഒന്നുകൂടി ഓർത്തുകൊണ്ട് ചെലവഴിക്കുക എന്ന് പറയുന്നത് ഒരു പാഷനാക്കിയിട്ട് മാറ്റുകയും ജീവിതത്തിൽ അത് കൊണ്ട് നടക്കുകയും ചെയ്യുക. അത് ചെലവഴിച്ചതുകൊണ്ട് ഒരാൾക്കും ഒരു നഷ്ടവും സംഭവിച്ചിട്ടില്ല ഇല്ല എന്നുള്ളത് നമ്മൾ ഓർക്കുകയും അത് തുടരാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു തആല അതിന് നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വീഴ്ചകളവൻ നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. ഈ റമദാനിൻ്റെ മുഴുവൻ പുണ്യങ്ങളും നേടിയെടുക്കുവാൻ നാഥൻ നമ്മളെല്ലാവരെയും തുണക്കുമാറാകട്ടെ. നമ്മളുടെ കൂട്ടത്തിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. രോഗം കൊണ്ട് ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്നവർക്ക് അള്ളാഹു ആഫിയത്തും ഷിഫാഉം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന തഖബ്ബൽ മിന്നാ ദുആഅന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം ഫഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.